പ്രിയപ്പെട്ട കുട്ടികളെ, എട്ടാം തരത്തിലെ കേരള പാഠാവലിയിലെ മൊഴിയഴക് എന്ന പാഠത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. മണ്ണിൽ കനവ് വിരിഞ്ഞിടാൻ, മഴവില്ലഴക് പൊഴിഞ്ഞിടാൻ, വാക്കിൻ പൊരുളേ നീ പോരൂ. മലയാള ഭാഷയ്ക്ക് വളരെ വിപുലമായ സാഹിത്യ സമ്പത്തുണ്ടെന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞുവല്ലോ. മലയാള സാഹിത്യശാഖയിൽ കാവ്യപുഷ്പങ്ങൾ വിരിയിച്ച ചില കവികളെയും അവരുടെ കവിതകളെയുമാണ് മൊഴിയഴക് എന്ന പാഠത്തിൽ നാം പരിചയപ്പെടുന്നത്. കവിതയിലൂടെ മണ്ണിൽ സ്വപ്നങ്ങളെ വിരിയിക്കാനാകും. വാനത്തിലെ മഴവില്ലിൻ്റെ അഴക് ഇങ്ങ് താഴെ പൊഴിക്കാനുമാകും. ഭാഷയിൽ വിരിഞ്ഞ ആ പുഷ്പങ്ങളാണ് കവിതകൾ. വരൂ, നമുക്ക് നോക്കാം. ബാലലീല എന്ന കവിതയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമുക്ക് കവിയെ പരിചയപ്പെടാം. കൃഷ്ണഗാഥ എന്ന ഒറ്റ കൃതിയിലൂടെ നമ്മുടെ മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടിയ കവിയാണ് ചെറുശ്ശേരി. പ്രാചീന കവിത്രയത്തിലെ പ്രഥമൻ. 15-ാം നൂറ്റാണ്ടാണ് ജീവിതകാലം. കോലത്ത് നാട്ടിലെ ഉദയവർമ്മൻ രാജാവിൻ്റെ സദസ്സിലെ കവിപ്രതിഭ. മഞ്ജരി വൃത്തത്തിന്റെ മാധുരിയിൽ ഭാഗവതം ദശമസ്കന്ധത്തെ ആസ്പദമാക്കി ശ്രീകൃഷ്ണന്റെ ജനനം മുതൽ സ്വർഗാരോഹണം വരെയുള്ള കഥയാണ് ലളിതമായ ഭാഷയോടും സമൃദ്ധമായ സാഹിത്യ ഭംഗിയോടും കൂടി രചിക്കപ്പെട്ട കൃഷ്ണഗാഥ എന്ന കാവ്യം. കൃഷ്ണഗാഥയിലെ ഒരു ഭാഗമാണ് ബാലലീല. നമുക്ക് കവിത ഒന്ന് ചൊല്ലി നോക്കാം. ഓമന പൈതൽ താനോരോരോ ലീലകൾ തൂമ കലർന്നങ്ങു കാട്ടിക്കാട്ടി, ആനായ നാരിമാർ മാനസം തന്നെയങ്ങാകുലമാക്കിനാൻ മെല്ലെ മെല്ലെ. അച്ഛനെ പോലെയോടുക്കുന്നേ നിന്നിട്ടു നൽചേല കൊണ്ടങ്ങോടുക്കും നന്നായി, മാനിച്ചു നിന്നച്ഛൻ കുമ്പിട്ട നേരത്തങ്ങാന കളിക്കും മുതുകിലേറി. തേവാരിക്കണമെന്നിച്ഛയേനിക്കു നീ പൂവെല്ലാം കൊണ്ടെത്തായെന്നു ചൊല്ലും. അച്ഛനും താനുമായിച്ചയിലങ്ങനെ നിശ്ചലും നിന്നു പാടകളിക്കും. ബാലലീല. ബാലൻ എന്നാൽ കുട്ടി എന്നാണ് അർത്ഥം. ലീല എന്നാൽ കളി. ഈ കവിതയിൽ കൃഷ്ണന്റെ ലീലകളെക്കുറിച്ചാണ് പറയുന്നത്.
ഓമനപ്പൈതൽ താൻ ഓരോരോ ലീലകൾ തൂമ കലർന്നങ്ങു കാട്ടിക്കാട്ടി ആനായ നാരിമാർ മാനസം തന്നെയങ്ങാകുലമാക്കിനാൻ മെല്ലെ മെല്ലെ. ഓമന പൈതൽ എന്ന് വെച്ചാൽ എന്താണ്? ഓമനത്തമുള്ള കുട്ടി. ലീലകൾ കളികൾ. തൂമ എന്ന് വെച്ചാൽ ഭംഗി എന്നാണ് അർത്ഥം. ആനായ നാരിമാർ, ആനായ നാരിമാർ എന്ന് വെച്ചാൽ ഗോപസ്ത്രീകൾ. മാനസം മനസ്സ്, മനസ്സുമായി ബന്ധപ്പെട്ടത് എന്നൊക്കെയാണ് അർത്ഥം. ആകുലമാക്കുക, ആശങ്കയിലാക്കുക, കുഴക്കുക എന്നൊക്കെയാണ് ആ വാക്കിന് അർത്ഥം. ഓമനത്തം തുളുമ്പുന്ന കൃഷ്ണന്റെ തൂമ കലർന്ന അഴകുള്ള ലീലകൾ ആനായ നാരിമാരുടെ മനസ്സിനെ കുഴപ്പിച്ചു. എന്തൊക്കെ ലീലകളാണ് കൃഷ്ണൻ കാണിച്ചത്? നോക്കൂ. അച്ഛനെ പോലെ ഉടുക്കുന്നേ നിന്നിട്ടു നൽച്ചേല കൊണ്ടങ്ങുടുക്കും നന്നായി. അച്ഛനെ അനുകരിക്കുകയും അച്ഛനെ പോലെ നല്ല വസ്ത്രം ഉടുക്കുകയും ചെയ്യും. പിന്നെയോ, മാനിച്ചു നിന്നച്ഛൻ കുമ്പിട്ട നേരത്തങ്ങാന കളിക്കും മുതുകിലേറി. സ്നേഹത്തോടുകൂടി അച്ഛൻ തന്റെ മുൻപിൽ കുമ്പിടുമ്പോൾ അച്ഛന്റെ മുതുകിൽ കയറി ആന കളിക്കുകയും ചെയ്യും. തേവാരിക്കേണമെന്നിച്ഛയെനിക്കു നീ പൂവെല്ലാം കൊണ്ടെത്താ എന്നു ചൊല്ലും. തേവാരിക്കേണം എന്നാൽ ദേവനെ, ഈശ്വരനെ പൂജിക്കണം എന്നാണ് അർത്ഥം. ഈശ്വരനെ പൂജിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് പൂജയ്ക്ക് പൂവ് കൊണ്ടുവരാൻ ആവശ്യപ്പെടും. അച്ഛനും താനുമായി ഇച്ഛയിലങ്ങനെ നിശ്ചലും നിന്നു പടകളിക്കും. കുട്ടികളെ, നിശ്ചലും എന്നാൽ നിത്യവും എന്നാണ് അർത്ഥം. അങ്ങനെ നിശ്ചലും ഇച്ഛയോടുകൂടി, നിത്യവും ഇഷ്ടത്തോടുകൂടി കൃഷ്ണനും അച്ഛനും മതിയാവോളം കളിക്കും. നോക്കൂ, ഈ കവിതയിൽ എന്തൊക്കെയാണ് പറയുന്നത്? ഓമനത്തമുള്ള കൃഷ്ണൻ തന്റെ അച്ഛനെ അനുകരിക്കുന്നതും അച്ഛൻ ചെയ്യുന്നത് പോലെ മുണ്ടുടുക്കുന്നതും അച്ഛന്റെ മുതുകിലേറി കളിക്കുന്നതും പൂജയ്ക്ക് പൂവുകൾ കൊണ്ടുവരാൻ ആവശ്യപ്പെടുന്നതും എന്നും ഇച്ഛയ്ക്കൊത്ത് കളിക്കുകയും ചെയ്യുന്നതുമാണ് ചെറുശ്ശേരി ബാലലീലയിലൂടെ വർണ്ണിക്കുന്നത്. ഇങ്ങനെ ഓരോരോ ലീലകൾ കാണിക്കുന്ന കൃഷ്ണനെ കണ്ട് ഗോപസ്ത്രീകളുടെ മനസ്സ് ആ അഴകിൽ കുഴയുകയും ചെയ്യുന്നു. നോക്കൂ കുട്ടികളെ, ചെറുശ്ശേരി കൃഷ്ണന്റെ ബാലലീലകൾ വർണ്ണിച്ചത് നമ്മൾക്ക് നേരിൽ കാണുന്നത് പോലെ തോന്നിയില്ലേ? വാക്കുകൾ കൊണ്ട് ഇത്തരത്തിൽ ചിത്രം വരയ്ക്കുന്നതിനെ വാങ്മയ ചിത്രം എന്നാണ് പറയുക. ബാലലീലയിൽ എത്ര മനോഹരമായ വാങ്മയ ചിത്രമാണ് ചെറുശ്ശേരി സൃഷ്ടിച്ചിരിക്കുന്നത്. എത്ര മനോഹരം അല്ലേ?
കുട്ടികളെ, ഇനി നമ്മൾക്ക് പൗർണമിയിലേക്ക് കടക്കാം. അതിനു മുമ്പ് കവിയെ പരിചയപ്പെടാം. ആരാണ് അക്കിത്തം? മഹാകവി അക്കിത്തം അച്യുതൻ നമ്പൂതിരി. 1926 മാർച്ച് 18-ന് പാലക്കാട് ജില്ലയിലെ കുമരനെല്ലൂരിലെ അക്കിത്തത്ത് മനയിലാണ് അദ്ദേഹം ജനിച്ചത്. കുമരനെല്ലൂർ ക്ഷേത്രച്ചുവരിൽ വികൃതികളായ കുട്ടികൾ കരിക്കട്ട കൊണ്ട് വരച്ച് വൃത്തികേടാക്കിയത് കാണാനിടയായ അക്കിത്തം അതിനോടുള്ള പ്രതികരണം എന്ന നിലയിൽ അമ്പലങ്ങളിൽ ഈ വണ്ണം തുമ്പില്ലാതെ വരയ്ക്കുകിൽ വമ്പനാമീശൻ വന്നിട്ടെമ്പാടും നാശമാക്കിയിടും എന്ന് കുറിച്ചുകൊണ്ടാണ് കവിതാരചനയിലേക്ക് കടക്കുന്നത്. ആദ്യകാലത്ത് KS Sarojini എന്ന തൂലികാനാമത്തിലാണ് അദ്ദേഹം കവിതകൾ എഴുതിയിരുന്നത്. ബലിക്കല്ല്, പണ്ടത്തെ മേൽശാന്തി, ഒരു വെണ്ണക്കല്ലിന്റെ കഥ തുടങ്ങി ധാരാളം കവിതകൾ രചിച്ചിട്ടുണ്ട്. എങ്കിലും 20-ാം നൂറ്റാണ്ടിന്റെ ഇതിഹാസമാണ് അദ്ദേഹത്തിന്റെ മാസ്റ്റർ പീസ്. 2019-ലെ ജ്ഞാനപീഠ പുരസ്കാരത്തിന് അർഹനായി. 2020-ൽ വാർദ്ധക്യ സഹജമായ അസുഖങ്ങളാൽ നിര്യാതനായി. വരൂ, നമ്മൾക്ക് കവിത വായിക്കാം. പൗർണമി. ഒരു കണ്ണീർ കണം മറ്റുള്ളവർക്കായി ഞാൻ പൊഴിക്കവേ ഉദിക്കയാണെന്നാത്മാവിൽ ആയിരം സൗരമണ്ഡലം. ഒരു പുഞ്ചിരി ഞാൻ മറ്റുള്ളവർക്കായി ചെലവാക്കവേ ഹൃദയത്തിലുലാവുന്നു നിത്യനിർമ്മല പൗർണമി. 20-ാം നൂറ്റാണ്ടിന്റെ ഇതിഹാസത്തിലെ ആദ്യ വരികളാണിത്. ഒരു കണ്ണീർ കണം മറ്റുള്ളവർക്കായി ഞാൻ പൊഴിക്കവേ ഉദിക്കയാണെന്നാത്മാവിൽ ആയിരം സൗരമണ്ഡലം. മറ്റുള്ളവരുടെ ദുഃഖത്തെ തന്റെ ദുഃഖമായി കാണുമ്പോൾ അത് ആത്മാവിന്റെ തെളിച്ചം കൂട്ടുന്നു. ഒരു പുഞ്ചിരി ഞാൻ മറ്റുള്ളവർക്കായി ചെലവാക്കവേ ഹൃദയത്തിലുലാവുന്നു നിത്യനിർമ്മല പൗർണമി. മറ്റുള്ളവർക്കായി ഒരു പുഞ്ചിരി സമ്മാനിക്കുമ്പോൾ അത് നമ്മളുടെയും മറ്റുള്ളവരുടെയും ഹൃദയം നിർമ്മലമാക്കുന്നു, വെളിച്ചമുള്ളതാക്കുന്നു. മറ്റുള്ളവരുടെ ദുഃഖങ്ങളിലും സുഖങ്ങളിലും പങ്കുചേരുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിലും വലിയ വ്യത്യാസങ്ങൾ കൊണ്ടുവരും. നമ്മുടെ മനസ്സിനെ അത് സംശുദ്ധമാക്കും. ഇവിടെ താൻ എന്നും അന്യൻ എന്നും ഉള്ള വേർതിരിവ് അപ്രസക്തമാകുന്നു. മനുഷ്യസ്നേഹത്തിന്റെ ഊഷ്മളതയാണ് അക്കിത്തം ഈ വരികളിലൂടെ പകർന്നു തരുന്നത്. കുട്ടികളെ, ഇന്ന് നാം രണ്ട് കവിതകൾ പഠിച്ചു. ചെറുശ്ശേരിയുടെ ബാലലീലയിൽ കൃഷ്ണന്റെ ലീലകളെക്കുറിച്ചും അക്കിത്തത്തിന്റെ പൗർണമിയിൽ മനുഷ്യസ്നേഹത്തെക്കുറിച്ചുമാണ് പ്രതിപാദിക്കുന്നത്.
എല്ലാവർക്കും പറഞ്ഞ കാര്യങ്ങൾ വ്യക്തമായിരിക്കുമെന്ന് കരുതുന്നു. മൊഴിയഴകിൽ ഇനിയും രണ്ട് കവിതകൾ കൂടി പഠിക്കുവാനുണ്ട്. ക്ലാസ്സിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കൂട്ടുകാർ അറിയിക്കുമല്ലോ. നന്ദി, നമസ്കാരം.